മലേഷ്യയിലെ പുത്രജയയിലെ പ്രധാന പള്ളിയാണ് പുത്ര മസ്ജിദ് അല്ലെങ്കിൽ മല മലായ് മസ്ജിദ് പുത്ര ജാവി ഇങ്ങനെയൊക്കെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആരംഭിച്ച പള്ളിയുടെ നിർമ്മാണം രണ്ട് വർഷത്തിന് ശേഷമാണ് പൂർത്തിയാക്കിയത്. പുത്ര സ്ക്വയറിൽ സ്ഥിതി ചെയ്യുന്ന ഇത് മനുഷ്യനിർമ്മിത പുത്രജയ തടാകത്തോട് ചേർന്നതാണ്. പിങ്ക് താഴികക്കുടമുള്ള പുത്ര മസ്ജിദ് റോസ് ടൈൽസ് ഗ്രാനൈറ്റ് ഉപയോഗിച്ചാണ് പ്രവർത്തനം തുടങ്ങിയിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായ മൂന്ന് മേഖലകൾ ഉപയോഗി ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്ന് പ്രാർത്ഥനാ ഹാളാണ്, ഒന്ന് സ്വാൻ അല്ലെങ്കിൽ നടുമുറ്റം, അതിൽ വിവിധ പഠന സൗകര്യങ്ങളും ഫങ്ഷൻ റൂമുകളും. പതിനഞ്ചായിരം വിശ്വാസികളെ ഒരേ സമയം പള്ളിയിൽ ഉൾക്കൊള്ളുവാൻ കഴിയും. പിങ്ക് താഴികക്കുടമുള്ള പുത്ര മസ്ജിദ് പുത്രജയയിലെ ഏറ്റവും വ്യതിരിക്തമായ അടയാളങ്ങളിൽ ഒന്നാണ്. മലേഷ്യയിലെ ആദ്യ പ്രധാനമന്ത്രി അൽ മഹ്റൂം തുക്കു അബ്ദുൾ റഹ്മാൻ പുത്ര അൽ ഹാജിൻ്റെ പേരിലുള്ള ഈ പള്ളി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് സെപ്റ്റംബറിൽ പൂർത്തിയായി. ഒരേ സമയം തന്നെ പതിനഞ്ചായിരം വിശ്വാസികളെ ഉൾക്കൊള്ളുവാൻ കഴിയും. വാതിലുകളും ജനലുകളും പാനലുകളും കൊത്തുപണികളുള്ള ചെങ്കൽ മരപ്പണികളോടുകൂടിയ റോസ് ഗ്രീൻ ഗ്രാനൈറ്റ് ഉപയോഗിച്ച് പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സഫാവിദ് കാലഘട്ടത്തിൽ മുസ്ലിം പേർഷ്യയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പ്രാദേശിക കരകൗശല നൈപുണ്യമായി ഇത് അറബ് ഇസ്ലാമിക് വാസ്തുശില്പ രൂപകൽപ്പനകളെ സമന്വയിപ്പിക്കുന്നു. ബാഗ്ദാദിലെ ഷെയ്ഖ് ഉമർ മസ്ജിദിൻ്റെ രൂപകൽപ്പനയിൽ സ്വാധീനം ചെലുത്തിയ പുത്ര മസ്ജിദിൻ്റെ നൂറ്റി പതിനാറ് മീറ്റർ മിനാരത്തിന് ഇസ്ലാമിൻ്റെ അഞ്ച് തൂണുകളെ സൂചിപ്പിക്കുന്നു. അഞ്ച് നിരകളാണുള്ളത്. ഈ പ്രദേശത്തെ ഏറ്റവും ഉയരം കൂടിയ ഒന്നാണ്. ഇതിന് മുപ്പത്താറ് മീറ്റർ വ്യാസമുള്ള ഒരു പ്രധാന താഴികക്കുടം ഉണ്ട്. അതിൻ്റെ മേൽക്കൂരയിൽ നീണ്ടുകിടക്കുന്നത് കാണാം. ഘടനയുടെ നാല് കോണുകളിൽ നിന്ന് മറ്റ് എട്ട് ചെറിയ താഴികക്കുടങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. മൊറോക്കോയിലെ കിങ് ഹസൻ മസ്ജിദിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളാൻ ഉൾക്കൊണ്ടാണ് ഈ ഇതിൻ്റെ ബേസ്മെൻറ്റ് ഭിത്തികളുടെ രൂപകൽപ്പന. പുത്ര മസ്ജിദിൽ മൂന്ന് പ്രധാന പ്രവർത്തന മേഖല ഉൾക്കൊള്ളുന്നുണ്ട്. ലളിതവും എന്നാൽ മനോഹരവുമായ പ്രാർത്ഥനാ ഹാൾ, സ്വാൻ അല്ലെങ്കിൽ നടുമുറ്റം, വിവിധ പഠന സൗകര്യങ്ങളും ഫംഗ്ഷൻ റൂമുകളും ഈ പുണ്യസ്ഥലത്തെ പിന്തുണക്കുന്ന പന്ത്രണ്ട് നിരകൾ അതിൻ്റെ പ്രധാന താഴികക്കുടം. നിലനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് അടി വരെ ഉയരത്തിൽ ഉയർത്തുന്നു. അയ്യായിരം ആളുകൾ സഭ സമയത്ത് ആതിഥേയത്വം വഹിക്കാൻ സ്വാൻ കഴിയും. കൂടാതെ മനോഹരമായി നിർമ്മിച്ച കൊളനേഡുകളാൽ ചുറ്റപ്പെട്ട അലങ്കാര ജല അലങ്കാരങ്ങളും അവതരിപ്പിക്കപ്പെടുന്നുണ്ട്. ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനു പുറമെ പുത്ര മസ്ജിദ് സമൂഹത്തിനും സേവനങ്ങൾ നൽകുന്നുണ്ട്. പുത്രജയ മസ്ജിദ് അതിൻ്റെ വാസ്തു വിദ്യയിൽ മിഡിൽ ഈസ്റ്റേൺ പരമ്പരാഗത മലായ് ഡിസൈൻ ഘടകങ്ങൾ സംയോജിപ്പിച്ചിരിക്കുന്നുണ്ട്. മുസ്ലിങ്ങളല്ലാത്തവരെ പള്ളി സന്ദർശിക്കാൻ സ്വാഗതം ചെയ്യുന്നു. എന്നാൽ തീർച്ചയായും അതിൻ്റെ പ്രാഥമിക പങ്ക് ഒരു വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിലല്ല, മറിച്ച് പുത്രജയയുടെ മുസ്ലിം സമുദായത്തിൻ്റെ ആരാധനാലയം എന്ന നിലയിലാണ്. അതിൻ്റെ സൗകര്യങ്ങൾ ഇവയിൽ ഉൾപ്പെടുന്നു. പ്രധാന പ്രാർത്ഥനാ ഹാൾ. ആന്തരിക പാർട്ടീഷനുകളൊന്നുമില്ലാതെ പത്തൊമ്പത് കൂറ്റൻ തൂണുകൾ മാത്രമുള്ള ഈ കൂറ്റൻ ഹാളിൽ തറനിരപ്പിൽ നിന്ന് എണ്ണായിരം പുരുഷന്മാരെ വരെ ഉൾക്കൊള്ളാൻ കഴിയും. ഒന്നാം നിലയിലെ രണ്ടായിരം സ്ത്രീകളെ ആരാധിക്കുവാനാകും, സ്ത്രീകൾക്ക് ആരാധിക്കുവാനാകും. പ്രധാന പ്രാർത്ഥനാ ഹാൾ എന്ന് പറയുന്നത് പിന്നെ മുന്നൂറ്റി എൺപത് പേർ വരെ കാണാവുന്ന ഒരു ഓഡിറ്റോറിയമുണ്ട്. പ്രഭാഷണ മുറികളുണ്ട്. ഇരുന്നൂറ്റി മുപ്പത് അതിഥികൾക്ക് വരെ ഒരു ഡൈനിങ് ഹാള്. ഇത് അവസാനത്തെ മൂന്ന് സൗകര്യം ഉചിതമായ പ്രവർത്തനങ്ങൾക്കായി വാടകയ്ക്ക് കൊടുക്കുന്നതുമാണ്. ശവസംസ്കാര ശുശ്രൂഷകൾ, ലൈബ്രറി ഇതൊക്കെയുണ്ട് ഇവിടെ. മറ്റ് പ്രത്യേകത എന്ന് വെച്ചാൽ വസ്ത്രധാരണ രീതിയും പെരുമാറ്റവും. സന്ദർശകർ മാന്യമായ വസ്ത്രം ധരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്ത്രീ സന്ദർശകരോട് റോബ് കൗണ്ടറിലേക്ക് പോകുവാനും ഹുഡ് ഉള്ള പിങ്ക് അങ്കി ധരിക്കാനും നിർദ്ദേശിക്കും. ഫോട്ടോ നമ്മളിപ്പം ഇതിൽ കണ്ടിട്ടുണ്ട്. നമ്മൾ ഔട്ട്ഡോർ കോർട്ടേഷൻ ഏരിയയിൽ ഷൂസ് ധരിക്കാം, പക്ഷെ മെയിൻ പ്രെയർ ഹാളിലേക്ക് പടികളിൽ നിന്ന് അത് നീക്കം ചെയ്യും. പിന്നെ പ്രധാന കവാടത്തിലൊരു ബോർഡ് ഇപ്രകാരമാണ്. അവിടെ ബോർഡുണ്ട്, ആർത്തവമുള്ള സ്ത്രീകൾ പ്രധാന പ്രാർത്ഥനാ ഹാളിൽ പ്രവേശിക്കരുതെന്ന് അവർ അഭ്യർത്ഥിക്കുന്നുണ്ട്. സന്ദർശകരോട് ശുചിത്വം പാലിച്ചും വിശുദ്ധി ഉയർത്തിപ്പിടിച്ചും പള്ളിയെ ബഹുമാനിക്കാൻ അഭ്യർത്ഥിക്കുന്നു. പുകയില കർശനമായിട്ട് നിരോധിക്കുന്നുണ്ട്. വസ്ത്രധാരണം, ബഹുഭാര്യത്വം തുടങ്ങിയ ഇസ്ലാമിൻ്റെ വശങ്ങൾ മനസ്സിലാക്കാൻ അമുസ്ലിങ്ങളെ സഹായിക്കുന്നതിന് ഇംഗ്ലീഷിലും മറ്റു ഭാഷകളിലും സൗജന്യ ലഘുലേഖകൾ ലഭ്യമാണ്.
ജമാഅത്തായ പ്രാർത്ഥന, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഇസ്ലാമിന്റെ വീക്ഷണം, മറ്റു വിഷയങ്ങളും പിൻ നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്ന ഏത് ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാനും സൗഹൃദപരമായി ജീവനക്കാർ അവിടെയുള്ള ജീവനക്കാർ തയ്യാറാണ്. നിങ്ങൾ ഇസ്ലാമിനെക്കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും പുത്ര മസ്ജിദ് നിങ്ങളെ തീർച്ചയായും ആകർഷിക്കും.
പുത്രജയ മോസ്കിന് ചുറ്റും തടാകങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുത്രജയന്റെ ഇങ്ങനെ പിങ്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ അവിടുന്ന് ഫോട്ടോ എടുത്തു. ബാബുവേട്ടനും അതുപോലെ സുധ ടീച്ചറും കൂടിയാണ് ഫോട്ടോ എടുത്തത്. അവരാണ് എനിക്ക് ഫോട്ടോ എടുക്കാനൊക്കെ സഹായിച്ചു തന്നത്. പിന്നീട് ഇവിടെയുള്ള ചില വീഡിയോ ഒക്കെ ഇവിടെയുള്ള സന്ദർശകർ തന്നെ ഒരുപാട് ഫ്രെയിമിലേക്ക് പകർത്താൻ സഹായിച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിരുന്നു മലേഷ്യയിലെ പുത്രജയ മോസ്ക്. ഇത് ബാബുവേട്ടനാണ്. ഒരുപാട് സമയം നമ്മൾ പുത്രജയ മോസ്കിൽ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെത്തുമ്പോൾ ഉച്ച സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ സന്ദർശകർ ഒരുപാടുണ്ട്. സന്ദർശകർ വന്നു പോയി കൊണ്ടേയിരിക്കുന്നു. സ്ത്രീകൾ മാത്രമേ ഈ ഗൗണ് ധരിക്കേണ്ടത്. പുരുഷന്മാർ പാൻറ്റും ഷർട്ടും ഒക്കെ അതൊന്നും പ്രശ്നമല്ല. നിരവധി വിദേശികളുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് പുറത്തേക്ക് കടക്കുന്ന ഇത് പുറത്തേക്ക് കടക്കുന്ന എൻട്രൻസാണ്. അതിനുശേഷം ഗൗണ് അവിടത്തേക്ക് അയച്ചു കൊടുത്തിട്ട് തിരിച്ചു പോവുകയാണ് ചെയ്തത്. നല്ല വെയിലുണ്ടായിരുന്നു. പകൽ സമയത്ത് അതി അത് സഹിക്കാൻ പറ്റാവുന്നതിലപ്പുറത്തുള്ള വെയിലാണ് അവിടെ ഉണ്ടായിരുന്നത്. രാത്രി, അതായത് വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴേക്ക് ചാറ്റൽ മഴ വരികയും പിന്നെ വൈകുന്നേരം രാത്രിയൊക്കെ നല്ല മഴയാണ് അവിടെ ഉണ്ടാകാറുണ്ട്. അത് അന്തരീക്ഷത്തെ ഏറ്റവും കൂടുതൽ തണുപ്പിക്കും.
ചുറ്റുപാടുള്ള അന്തരീക്ഷം വളരെ എന്താ പറയുക ശാന്തമായിരുന്നു, മനോഹരമായിരുന്നു. വെയിലത്താണെന്നാണ് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഞാൻ എടുക്കുമ്പോൾ ഇതെല്ലാം ഫ്രെയിമിൽ പതിയും എന്നെനിക്കറിയാം. എന്നാൽ എനിക്ക് കൃത്യമായിട്ട് ക്ലിയർ അല്ലായിരുന്നു. പുത്രജയ മോസ്ക് സന്ദർശിച്ചതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് മടങ്ങുകയാണ് ചെയ്യുന്നത്.